പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കെ എസ് എഫ് ഇയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കെ എസ് എഫ് ഇയുടെ കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, കെ എസ് എഫ് ഇയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിട്ടി പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം ലക്ഷ്യമിട്ടുകൊണ്ട് വളരെ നല്ല നിലയിൽ പുരോഗമിക്കുകയാണല്ലോ. അപ്പോ അതിന്റെ സീരീസ് ടു ഏതാണ്ട് ജൂലൈ ഒന്നാം തീയതി നല്ല നിലയിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കെ എസ് എഫ് ഇയുടെ സ്ഥിരം സമ്മാന പദ്ധതികളിൽ നിന്നും വ്യത്യസ്തമായി കുറെ നൂതനത്വം ഈ സമ്മാന പദ്ധതിയിൽ ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട്, ഗാലക്സി ചിട്ടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോ രണ്ടാം സീരീസിൽ നമ്മൾ ശാഖാതല സമ്മാനമായി ഉദ്ദേശിച്ചിട്ടുള്ളത് കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിന്റെ ഓണക്കോടി വാങ്ങി സമ്മാനമായി നൽകുക, ഓരോ പത്ത് വരിക്കാരിൽ നിന്നും ഒരു വിജയിയെ കണ്ടെത്തി സമ്മാനമായി നൽകുക എന്നുള്ളതാണ്. രജിസ്റ്റർ ചെയ്ത ചിട്ടികളിൽ നിന്നും ഓരോ പത്ത് വരിക്കാരിൽ നിന്നും ഒരാൾക്ക് ശാഖാതല സമ്മാനം, അത് ഓണക്കോടി നൽകുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. നല്ല നിലയിലുള്ള രജിസ്ട്രേഷനുകളൊക്കെ തന്നെ ഏഹ്, ഇതുമായി ബന്ധപ്പെട്ട ശാഖകളിലൊക്കെ തന്നെ ഏഹ്, നന്നായി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ ആ, ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡ് ആ, ഒരു സെറ്റ് മുണ്ട്, അത് വനിതകൾക്കായിട്ടുള്ളത്, അതുകൂടാതെ അതിനോടൊപ്പം തന്നെ ഒരു ഡബിൾ മുണ്ട് പുരുഷന്മാർക്കായിട്ടുള്ളത്, ഇത് അടങ്ങിയ ഒരു പാക്കാണ് ഈ ഓണക്കോടിയായി നൽകുന്നത്. ഈ വിധം ഉള്ള ഓണക്കോടി സമ്മാന പദ്ധതി നല്ല നിലയിൽ പുരോഗമിക്കുമ്പോൾ നറുക്കെടുപ്പുകൾ നറുക്കെടുപ്പുകൾ ഉൾപ്പെടെ ഓരോ ശാഖകളിലും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇനിയിപ്പോ നമുക്ക് കുറേശ്ശെ സമ്മാന വിതരണം ആരംഭിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇതിന്റെ ഈ ഒരു ശാഖാതല സമ്മാന പദ്ധതിയുടെ സമ്മാന വിതരണം ശാഖകളിൽ നടക്കുന്നതിന് മുന്നോടിയായി ഒരു സംസ്ഥാനതല ഉദ്ഘാടനം നമ്മൾ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ ആ, സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഈ വരുന്ന ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച അയ്യങ്കാളി ഹാളിൽ വെച്ച്, തിരുവനന്തപുരത്തെ അയ്യങ്കാളി ഹാളിൽ വെച്ച് അഞ്ചു മണിക്ക്, വൈകുന്നേരം അഞ്ചു മണിക്ക് നിർവഹിക്കുന്നതാണ്. വളരെ ഒരു നല്ല അന്തരീക്ഷത്തിൽ നല്ല നിലയിൽ ജനപങ്കാളിത്തത്തോടുകൂടി നമ്മുടെ ഇടപാടുകാർ ഉൾപ്പെടെയുള്ള ജന അവരെ എത്തിച്ചുകൊണ്ടുള്ള നിലയിലാണ് നമ്മൾ ആ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ചടങ്ങിൽ കേരളത്തിന്റെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി അഡ്വക്കേറ്റ് കെ എൻ ബാലഗോപാൽ അവർ അധ്യക്ഷനായിരിക്കും. അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, നമ്മുടെ കെ എസ് എഫ് ഇയുടെ ചെയർമാൻ, അതുപോലെ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിന്റെ വൈസ് ചെയർമാൻ, കൗൺസിലർ, അതുപോലെ തന്നെ ഖാദി ആൻഡ് വില്ലേജ് ഖാദി ബോർഡിന്റെ അല്ലെങ്കിൽ കേരള വില്ലേജ് ഇൻഡസ്ട്രീസിന്റെ ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാൻ, ഇവരൊക്കെ തന്നെ അതിൽ ആശംസകൾ അറിയിക്കുകയും പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ ഈ വിധം നല്ല ഒരു ചടങ്ങ് നമുക്ക് ഈ പത്തൊമ്പതാം തീയതി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് വലിയ വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അതിന്റെ തിരുവനന്തപുരം അർബൻ റീജിയനിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു സംഘാടക സമിതി ഇതിനകം തന്നെ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നുള്ളവർ സ്വാഭാവികമായിട്ടും അതിൽ നല്ല നിലയിൽ പങ്കെടുക്കണം എന്നുള്ള ഒരു അറിയിപ്പാണ് ഇതിനകം നൽകാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് ലൈവും അതുപോലെ തന്നെ യൂട്യൂബ് ലൈവും ഒക്കെ തന്നെ അതേ സമയം തന്നെ അതിന് അതിന് തൊട്ട് മുന്നേ തന്നെ നമ്മൾ ആരംഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ശാഖകളിലും നമ്മുടെ എല്ലാ ഓഫീസുകളിലും നമ്മൾ വിതരണം ചെയ്തിട്ടുള്ള ടി വികൾ മുഖാന്തരം ഇത് പ്രദർശനം കൂടി നമ്മളെല്ലാവരും ഉറപ്പുവരുത്തണം എന്ന് ഞാൻ അറിയിക്കുകയാണ്. വളരെ ചെറിയ ലളിതമായിട്ടുള്ള ഒരു ചടങ്ങ് തന്നെയായിരിക്കും, പക്ഷേ നല്ല നിലയിലുള്ള ജനപങ്കാളിത്തം നമ്മൾ ഉറപ്പുവരുത്തുകയാണ്. അപ്പോൾ ഈ ചടങ്ങിന്റെ ഒരു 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 എല്ലാ അർത്ഥവ്യാപ്തി നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ ശാഖകളിലും ഒക്കെ തന്നെ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ചടങ്ങ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഫേസ്ബുക്ക് ലൈവ് ഉൾപ്പെടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാ ശാഖകൾക്കും അതിനു വേണ്ടിയിട്ടുള്ള മറ്റ് നിർദ്ദേശങ്ങൾ, ഏത് തരത്തിൽ ലോഗിൻ ചെയ്യണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ വൈകാതെ തന്നെ എത്തിക്കുന്നതാണ്. ഈ ചടങ്ങിന്റെ മറ്റൊരു പ്രത്യേകത, നമുക്കിപ്പോ ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ എല്ലാ ശാഖകളിലും എല്ലാ റീജിയണൽ ഓഫീസുകളിലും മുഖേന നമ്മുടെ ഈ ഓണക്കോടി എത്തും. അതിനുശേഷം നമ്മുടെ ശാഖാതലത്തിലുള്ള നറുക്കെടുപ്പ് വിജയികളെ പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കുമായിട്ടുള്ള ഒരു ലളിതമായിട്ടുള്ള ചടങ്ങ് അവിടെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത് വിതരണം ചെയ്യാവുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങളൊക്കെ നൽകുന്നതാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇതിനകം തന്നെ അറിയിപ്പ് നൽകിയിട്ടുള്ളതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതും വളരെ ഭംഗിയായി ശാഖാതലത്തിലും. അപ്പോൾ ഒരു ഈ ഓണക്കാലം നമ്മുടെ ഈ ഓണക്കോടി വിതരണം, അതുപോലെ തന്നെ ഗാലക്സി ചിട്ടി ടൂവിന്റെ ഒരു പ്രചരണം, ഇതൊക്കെ തന്നെ വളരെ ഭംഗിയായിട്ട് നടക്കണം.
നിങ്ങൾക്കറിയാം, ശാഖാതല സമ്മാനം കൂടാതെ നമ്മുടെ സംസ്ഥാനതല സമ്മാന പദ്ധതികൾ, അത് ഒന്നാം സമ്മാനം നേടുന്നതിന് നേടുന്നവർക്ക് ഒരു നമ്മുടെ ബെൻസ് കാർ, അത് മെഗാ സമ്മാനമായിട്ടുണ്ട്. അതുകൂടാതെ എല്ലാ റീജിയനുകളിലും ഇന്നോവ കാറുകൾ ഓരോന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നിലനിൽക്കെ തന്നെയാണ് ശാഖാതല സമ്മാനം നൽകുന്നതെന്നുള്ള കാര്യം നമ്മുടെ സർക്കുലർ മുഖാന്തരം മുഖാന്തരം അറിയിച്ചിട്ടുള്ള കാര്യം. അപ്പൊ അത് നല്ല നിലയിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയും. അപ്പൊ ഈ വിധം നമ്മുടെ ഈ ഒരു പദ്ധതി വളരെയധികം വിജയപ്രദമാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിയേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഏവരും നടത്തണം. ഈ ചടങ്ങും വിജയകരമാക്കണം. ഈ ചടങ്ങിൽ ഇത് കൂടാതെ പ്രാദേശികമായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, നമ്മുടെ സംഘടനാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ സന്നിഹിതരായിരിക്കും. വലിയ ഒരു ജനാവലി തീർച്ചയായിട്ടും ഈ ഒരു സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിന് സാക്ഷ്യം വഹിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സംരംഭം, ഈ ഒരു സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ നടത്തുമ്പോൾ അത് ഒരു വലിയ വിജയമാക്കി മാറ്റുന്നതിന് ഓരോ കെ എസ് എഫ് ഇ ജീവനക്കാരനും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന സഹകരിക്കുന്ന ഏജന്റുമാർ, അപ്രൈസർമാർ ഉൾപ്പെടെയുള്ളവർ, മറ്റ് ഇടപാടുകാരും ഒക്കെ തന്നെ ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടുള്ള നല്ല ഒരു ശ്രമം നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാകണം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിന്റെ ആശയ പ്രചരണം നടത്തണം. അതിനു വേണ്ടിയിട്ടുള്ള ബോർഡുകൾ, മറ്റ് പ്രചരണ ഉപാധികൾ, ഡിജിറ്റലായിട്ടുള്ള പ്രചരണ ഉപാധികളൊക്കെ തന്നെ ഇതിനകം തന്നെ എത്തിയിട്ടുണ്ടാകും. തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ പ്രചരിപ്പിക്കണം. അപ്പോൾ ഈ ഉദ്ഘാടന പരിപാടി ഒരു വലിയ വിജയമാക്കുന്നതിന് വേണ്ടി ഏവരുടെയും സർവാത്മനായുള്ള ഒരു സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
കെ എസ് എഫ് ഇ ഗാലക്സി ചിട്ടികൾ ശാഖാതല സമ്മാനമായ ഖാദിയുടെ ഓണക്കോടി വിതരണം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി നിർവഹിക്കുന്നു. ഈ ഓണത്തിന് കെ എസ് എഫ് ഇയുടെ ഓണക്കോടി.